Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ക്ഷേത്രങ്ങളിൽ മോഷണം, രണ്ട് പേർ താനൂർ പോലീസിന്റെ പിടിയിൽ. താനാളൂർ നരസിംഹ ക്ഷേത്രത്തിലും മീനടത്തൂർ അമ്മംകുളങ്ങര ദേവീക്ഷേത്രത്തിലും മോഷണം നടത്തിയ പ്രതികളെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ കോടാശ്ശേരി നായരങ്ങാടി ചെറിയക്കര 54 വയസ്സുള്ള ജെയ്സൺ, മാറമ്പള്ളി വാഴക്കുളം ലക്ഷം വീട് കോളനി കല്ലേത്ത് പറമ്പിൽ 27 വയസ്സുള്ള ശ്രീകുട്ടൻ എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി 17-ന് പുലർച്ചെ 2 മണിക്കും 3 മണിക്കും ഇടയിലാണ് താനാളൂർ നരസിംഹക്ഷേത്രത്തിലെയും മീനടത്തൂർ അമ്മംകുളങ്ങര ദേവീക്ഷേത്ര ഭണ്ഡാരങ്ങളിൽ നിന്നും ക്ഷേത്ര ഓഫീസിൽ നിന്നും പണവും മൊബൈലും മോഷണം നടത്തിയത്. താനൂർ പോലീസ് കേസെടുത്തു. താനൂർ ഡിവൈഎസ്പി ബെന്നി വി വിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ താനൂർ SI Ajith, SI Manikandan, SI Jayaprakash, senior civil police officer Salesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളുമുണ്ടായിരുന്നു. 22-ന് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് മോഷണം നടത്തിയ ക്ഷേത്രങ്ങളിൽ പ്രതികളെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. പ്രതികളുടെ പേരിൽ തൃശൂർ, പാലക്കാട് ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.